അപ്പൊ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് മുന്തിരിത്തോട്ടത്തിലേക്കാണ്. മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരി കായ്ച്ചു കിടക്കുന്നുണ്ടോ കായ്ക്കാതെ കിടക്കുന്നുണ്ടോ എന്ന് കണ്ടിട്ട് വരാം. Bye bye.
മക്കളെ രണ്ടുപേരും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കുമാണ് ഞാൻ ഫ്രണ്ടിലോട്ട് വന്നിരുന്നത്. കാശിക്കുട്ടൻ ഉറങ്ങണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവനും കാശിയും കൂടെ രണ്ടുപേരും കൂടെ അങ്ങ് കിടന്നുറങ്ങിക്കോളും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഉച്ച സമയത്ത് തന്നെ മുന്തിരിത്തോട്ടത്തിലെത്തി കേട്ടോ. നമ്മളൊരു എട റോട്ടിലൂടെ വന്നതുകൊണ്ട് ഈ ഫാം അങ്ങനെ പെട്ടെന്ന് പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റില്ല. നമ്മൾ ഈ ഷോർട്ട് കട്ട് എടുത്ത് വരുന്നവർക്ക് മാത്രം കാണാൻ പറ്റുള്ളൂ, മെയിൻ റോട്ടിലല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഇവിടെ. അത് കഴിഞ്ഞ് നമ്മൾ തിരക്കുള്ളൊരു ഫാമിലും കൂടെ കയറിയിരുന്നു. ഇപ്പം ഇവിടെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ആൾക്കാരും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് കുറേ വീഡിയോസ് എടുക്കാനും ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റി കേട്ടോ. നമ്മളൊത്തിരി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ കുഞ്ഞ് കയ്യിലുള്ളത് കൊണ്ട് നമുക്ക് ഒത്തിരി അങ്ങ് എല്ലാം എടുക്കാനായിട്ട് സാധിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉള്ളിലോട്ടൊന്നും കയറി പോകരുത്, ഫ്രണ്ടിൽ നിന്ന് മാത്രം നിങ്ങൾ വീഡിയോ ഫോട്ടോസൊക്കെ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളവിടെ ആ ഫ്രണ്ടേജ് മാത്രം കവർ ചെയ്തിട്ടാണ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തത്. അപ്പോൾ ഒത്തിരി മുന്തിരികൾ ഇങ്ങനെ കായ്ച്ചു കിടക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലുള്ളതെല്ലാം അവർ പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓപ്പോസിറ്റ് സൈഡിൽ മുന്തിരിയൊന്നും ഉണ്ടായിരുന്നില്ല, ഈ സൈഡിൽ മാത്രമാണ് മുന്തിരിക്കൊലകൾ ഉണ്ടായിരുന്നത്. നല്ല ബിഗ് സൈസ് ആയിട്ടുള്ള മുന്തിരിക്കൊലയായിരുന്നു. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഫാമിൽ പോയപ്പോൾ ഇത്രയും സൈസ് മുന്തിരിക്ക ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുഞ്ഞാണെങ്കിലും മുന്തിരിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ആസ്വദിച്ചാണ് ഇരുന്നിരുന്നത്. അവന് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു, മുകളിലോട്ടൊക്കെ നോക്കി അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് നെക്സ്റ്റ് നമ്മൾ ആൾക്കാരുള്ള ഒരു ഫാമിലേക്ക് പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അത് ജെനീസ് ഗ്രേപ്പ് ഫാമാണ്. ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇച്ചിരി ഉള്ളിലോട്ട് മെയിൻ റോട്ടിൽ നിന്ന് തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഉള്ളിലോട്ട് കുറച്ച് നടക്കുമ്പോൾ തന്നെ ഇതിൻ്റെ എൻഡ് സൈഡിലായിട്ടാണ് അവരുടെ ഫാമും കാര്യങ്ങളും. അപ്പോൾ അകത്ത് കയറാൻ പോലും നമുക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു കേട്ടോ. ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ഉള്ളിലോട്ടൊക്കെ പോയി നിന്നിട്ടാണ് ബാക്കി ഫോട്ടോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ മുന്തിരിയുടെ വലിപ്പം വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് പോയ ഫാമിൽ കുറച്ച് വലിപ്പം കൂടുതലുണ്ടായിരുന്നു. അവിടെ നമുക്ക് kg 70 റുപ്പീസും 5 kg എടുക്കുവാണെങ്കിൽ 300 റുപ്പീസ് എന്ന് പറഞ്ഞത്. പക്ഷേ അതേസമയം ഇവിടെ ഈ ഫാമിലോട്ട് വന്നപ്പോഴേക്കും കുറച്ചുകൂടെ റേറ്റ് കൂടുതലായിട്ടാണ് നമ്മളോട് പറഞ്ഞത്. നമ്മൾ ആദ്യത്തെ ഫാമിൽ നിന്ന് തന്നെ വളരെ കുറച്ചേ വാങ്ങിയുള്ളൂ, കാരണം ഒരുപാട് വാങ്ങിക്കൊണ്ടുവന്നാൽ കഴിക്കില്ല. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി വാങ്ങിക്കൊണ്ടുവന്നു. ജസ്റ്റ് എങ്ങനെയാണ് ആ ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് വാങ്ങിക്കൊണ്ട് വന്നു, അത്രയേ ഉള്ളൂ. പിന്നെ അവിടെ ഒരുപാട് പേര് വൈന്, പലതരത്തിലെ ഉണക്കമുന്തിരിയുടെ അച്ചാറ്, മുന്തിരിയുടെ ഫ്രഷ് മുന്തിരിയുടെ അച്ചാർ എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. ഒരു സൈഡിൽ ഫ്രഷ് ജ്യൂസ് അടിച്ചു കൊടുക്കുന്നുണ്ട്, ഒരു സൈഡിൽ വൈൻ വിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഫാമിൽ വന്നപ്പോൾ കാണാനായിട്ട് പറ്റി കേട്ടോ. നമ്മൾ കഴിഞ്ഞ ഫാമിൽ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു, അവിടെ അതിൻ്റെ ചെറിയൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് ആ സമയത്ത് നമ്മൾ അവിടെ നിന്ന് പോകാനായിട്ടുള്ള കുറച്ച് ധൃതിയായത് കാരണം അവിടെ നമുക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. അത് വളരെ ചെറിയൊരു ഷോപ്പായിരുന്നു. ഇവിടെ പക്ഷെ അങ്ങനെയല്ല, കുറച്ച് വലുതായിരുന്നു. ഈ സൈഡിലുള്ള മുന്തിരിയൊക്കെ വാടി നിൽക്കുമായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു അവരുടെ ഹാർവെസ്റ്റിംഗ് കഴിഞ്ഞതാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ നടന്ന് നടന്ന് പോരുമ്പോൾ അറ്റത്തോട്ട് വരുമ്പോൾ കുറച്ച് മുന്തിരികൾ കാണാം, പക്ഷെ എന്നാലും കുറവായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. Take care, bye bye.